അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഉപ്പേരി, ചോറ്, ചാറ്, തക്കാളി ചട്നി, കൊത്തവരയും ക്യാരറ്റും കൂടി ഉപ്പേരി വെച്ചത്, തേങ്ങയും കടുകിട്ട് ഉള്ളി, കൊത്തവര, ക്യാരറ്റ് എന്നിവയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റി അതിന് ശേഷം തേങ്ങയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിന്റെ പൊടി ഇട്ട് നല്ല അടിപൊളി കൊത്തവര ക്യാരറ്റിന്റെ ഉപ്പേരി, ചോറ്, അച്ചാർ, മാങ്ങാച്ചാറ്. പിന്നെ തക്കാളി ചട്നി. തക്കാളി, ഉള്ളി, പച്ചമുളക് മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ മുളകിന്റെ പൊടി ഇട്ടിട്ടില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടി മാത്രം, പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇന്നത്തെ കറി തക്കാളി ചട്നി, ഉപ്പേരി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.